Suresh sir Suresh sir ഇവിടുന്ന് എൻ്റെ അച്ഛൻ്റെ പാട്ട് പാടാൻ പറയുന്നുണ്ട്. ആ, അച്ഛൻ ആ, ജി sreeram പ്ലേ ബാക്ക് സിംഗറാണ്. കാറ്റേ കാറ്റേ എന്ന് പറഞ്ഞ പാട്ട് പാടിയ ആളാണ്. അതുകൊണ്ട് സാർ അത് പറഞ്ഞത്. സാർ പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് രണ്ടുപേരും പാടാം. ഈ ഫിലിമിൻ്റെ ഭാഗമല്ല, അതുകൊണ്ട് ആണ് ഞാൻ ഇത് പറഞ്ഞത്. കാറ്റേ കാറ്റേ നീ പൂക്കാമരത്തിൽ പാട്ടും മൂളി വന്നു, ഞാലിപ്പൂങ്കദളി വാഴ പൂക്കളി ആകെ തേൻ നിറഞ്ഞു, ആകെ തേൻ നിറഞ്ഞു. Thank you sir.
And ഇനി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നമുക്കൊരു
ഗിരീഷേട്ടൻ ഈ പാട്ട് സ്റ്റുഡിയോയിൽ വെച്ചാണ് ആദ്യം കേൾപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ചോദിച്ചു, ഇത്രയും പിച്ചുള്ള പാട്ട് എന്നോട് വല്ല മുൻവൈരാഗ്യം ഉണ്ടോ? കാരണം ഭയങ്കര ഹൈ പിച്ചാണ് ഈ പാട്ട്. അപ്പോൾ ഏ അതെ, എന്നാലും
ചേരമാനാദരാൽ ചെമ്പോല നൽകിയ എഴുപത്തിരണ്ട് കുടുംബക്കാരും, ചേരമാനാദരാൽ ചെമ്പോല നൽകിയ എഴുപത്തിരണ്ട് കുടുംബക്കാരും നായിത്തൊമ്മൻ തന്റെ പാതയിൽ വർത്തിച്ച് പാലിച്ചു പോരിക ജന്മങ്ങളെ.
ബന്ധങ്ങൾ കൈവിടാതോർക്കണേ എപ്പോഴും
സന്തതം സർവരും ഒത്തുവാഴുക. താതിന്താരോദക തകതിന്താരോദക താതിന്താരോദക
തന്താരോ
താതിന്താരോദക തകതിന്താരോദക താതിന്താരോദക
താവിന്താരോ തക തന്താരോ.
ഒത്തിരി നന്ദി ഗിരീഷേട്ടൻ, സുരേഷ് സാർ, ചന്ദ്രൻ സാർ, എല്ലാവർക്കും ഒത്തിരി നന്ദി.
സുരേഷ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ high pitch. Thanks a lot. And Girish ചേട്ടാ, we are all waiting to see back. So മറ്റൊരു മ്യൂസിക്കിലേക്ക് നമ്മൾ കടക്കുകയാണ്. Part from the movie J S K.
ದುರ್ಗತಿ ಪರಿ ಪರಿ ಪರಿಯಾಗಿ ಭಗವಂತ ನಲ್ಲಿ ನಂಬಿದಾಯೋ ಕಾಪಾಡೋ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ,
I think you came in the same attire of the video. അല്ലേ? Okay, so what do you have to tell them, you know, uh, our J S K experience or rather the person, everybody out here?
ആ, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ ഈ പ്രൊമോ സോങ്ങിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഫസ്റ്റ് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, പ്രൊമോ സോങ്ങായിട്ട് മാത്രം ചെയ്യണോ, ആ, കാരണം ഞാനിപ്പം ഹീറോയിനായിട്ട് മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ എപ്പോൾ സോങ് കേട്ടോ, that time I decided I have to do this, because ബിൽഹരിയാണ് ഈ സോങ്ങിന് വേണ്ടിയിട്ട് എന്നെ അപ്രോച്ച് ചെയ്തത്. അപ്പോൾ അതിൻ്റെ തീം ആവട്ടെ സോങ് ആവട്ടെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. And thank you so much Praveen ചേട്ടാ and Bilhari for selecting me. Movie twenty സെവൻത്തിന് release ആവുകയാണ്.
മൂവി വൻ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.
That's very nice. Like, I'm going to see you on screen, like, you know, as part of the promo. So thanks a lot. ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി കൊടുക്കാം. Moving on. ഇത് ലോഞ്ച്, ഒരു ഗ്രാൻഡ് ലോഞ്ച് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതിലെ ഓരോ ട്രാക്കിന്റെ ആ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ I think it.